പുനലൂർ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും നാല് ലക്ഷം രൂപ പിഴയും വിധിച്ചു. തമിഴ്നാട് തെങ്കാശി സ്വദേശി ശങ്കറിനാണ് ശിക്ഷ ലഭിച്ചത്. മറ്റൊരു കൊലക്കേസിൽ തടവുകാരനായ പ്രതി ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും കൊലപാതകങ്ങൾ നടത്തിയത്. പുനലൂർ സ്വദേശിനി ഇന്ദിര, ഒപ്പമുണ്ടായിരുന്ന പത്തനാപുരം സ്വദേശി ബാബു എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി ശങ്കറിന് ഇരട്ട ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ലഭിച്ചത്. ജാമ്യത്തിൽ ഇരിക്കെ ഇരട്ട കൊലപാതകം നടത്തിയ പ്രതിക്ക് നിയമത്തോട് ഒരു ബഹുമാനവുമില്ലെന്നും കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്നും പരിഗണിച്ച് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ വീട്ടിൽ മറ്റാരും ഇല്ലാത്തതിനാൽ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കണമെന്ന് പ്രതിഭാഗവും വാദിച്ചിരുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ സിസിൻ ജി മുണ്ടയ്ക്കലാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്.
പുനലൂർ ഈ വെട്ടുപുഴ പാലത്തിന് അടിയിൽ കുടിലിൽ താമസിച്ചിരുന്ന രണ്ടുപേരെ ഈ കൊലപാതകം നടത്തിയ കേസിൽ പ്രതിയാണ് ശങ്കർ. ഇദ്ദേഹം മുൻപ് നടത്തിയ ഒരു കൊലപാതകത്തെ തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ദിവസം തന്നെയാണ് ഈ രണ്ട് കൊലപാതകം നടത്തിയത്. ഇരട്ട കൊലപാതകമായിരുന്നു. ഈ കേസിൽ പ്രതി പ്രതിയെ കോടതി ഇരട്ട ജീവപര്യന്തം, രണ്ട് ജീവപര്യന്തം, അതായത് ഇന്ദിരയെ കൊന്നതിനും ബാബുവിനെ കൊന്നതിനുമാണ് ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഈ രണ്ട് ജീവപര്യന്തങ്ങളും ഒരുമിച്ച് തന്നെ അനുഭവിച്ചാൽ മതിയെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ കേസിൽ നിർണായകമായത് ഈ സംഭവം കണ്ടൊരു ദൃക്സാക്ഷിയും ഈ കുറ്റകൃത്യത്തിന് ശേഷം ഈ സംഭവം ഏറ്റുപറഞ്ഞൊരു ഈ പ്രതിയുടെ ഒരു കൂട്ടുകാരനുമാണ്. അവർ രണ്ടുപേരുടെ മൊഴിയാണ് കോടതിയിൽ നിർണായകമായത്. പ്രതിയെ കഴിഞ്ഞ ദിവസം കോടതി ഇരട്ട കൊലപാതകമായതുകൊണ്ടും മുൻപ് ഒരു സ്ത്രീയെ കൊലപാതകം ചെയ്ത ആളായതുകൊണ്ടും മാക്സിമം ശിക്ഷ കൊടുക്കണമെന്നും പ്രതി പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പ്രതി അദ്ദേഹം നിരപരാധിയാണെന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിലാരും ഇല്ലെന്നും അദ്ദേഹം മാത്രമാണ് പ്രായവൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ളതെന്നുള്ള ഗ്രൗണ്ടിലാണ് കോടതി അന്ന് കോടതിയോട് പ്രതി അപേക്ഷിച്ചത്. കോടതി ഇപ്പം ജീവപര്യന്തമാണ് പൂർണ്ണമായിട്ട് വിധിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂയപ്പള്ളി സ്വദേശിനിയായ ശാന്തയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ശങ്കർ ജാമ്യത്തിലിരിക്കെയാണ് ഇരട്ട കൊലപാതകങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശങ്കർ പുനലൂരിൽ വരികയും മുൻ പരിചയമുള്ള ഇന്ദിരയുടെ കുടിലിൽ രാത്രി എത്തിയ ശേഷം അവിടെയുണ്ടായിരുന്ന ബിജുകുമാറിനെ കൊണ്ട് മദ്യം വാങ്ങിപ്പിച്ചു. തുടർന്ന് ശങ്കറും ബിജുകുമാറും ബാബുവും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. ഇതിനിടെ പ്രതി ശങ്കർ ഇന്ദിരയെ കടന്നുപിടിച്ചു. ഇത് ചോദ്യം ചെയ്ത ബിജുകുമാറിനെ മർദ്ദിച്ച് സ്ഥലത്തു നിന്നും ഓടിച്ചു. തന്റെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്ന ഇന്ദിരയെ മർദ്ദിച്ച് അവശയാക്കിയ ശേഷം അമ്മിക്കല്ലെടുത്ത് രണ്ട് തവണ തലയിലിട്ടു. തടസ്സം പിടിക്കാൻ ശ്രമിച്ച ബാബുവിനെ ഇന്റർലോക്ക് ടൈൽ കൊണ്ട് തലയ്ക്കടിച്ചു. ഇരുവരുടെയും മരണം ഉറപ്പാക്കിയ ശേഷം സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. kollam ഫസ്റ്റ് അഡീഷണൽ ജില്ലാ സെഷൻ ജഡ്ജ് പി എൻ വിനോദാണ് ശിക്ഷ വിധിച്ചത്.